Hi dears, welcome back our YouTube channel oysters വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളായില്ലേ നമ്മൾ ലോങ് വീഡിയോസ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു സാധാരണ ദിവസത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിലൂടെ ഒന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ നല്ല മഞ്ഞായിരുന്നു. പൊന്നൂസിന് ക്ലാസ് ഇല്ലാത്തതിൻ്റെ പേരിൽ നേരത്തെ ഒന്നും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. ഒരു ആറരയ്ക്ക് ആയപ്പോഴാണ് കേട്ടോ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യത്തെ ജോലി എന്ന് പറയുന്നത് മുറ്റമടിക്കലാണ്. നല്ല മഞ്ഞാണ് പുറത്തൊക്കെ. അപ്പോൾ മുറ്റമടിക്കുമ്പോൾ ആ ഒരു തണുപ്പൊക്കെ പോവും. അതിൻ്റെ പേരിലാണ് ഫസ്റ്റ് തന്നെ നമ്മൾ മുറ്റടിക്കുന്നത്. എഴുന്നേറ്റ് വന്ന പാടെ തന്നെ മുറ്റടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ചായ വയ്ക്കലാണ് കേട്ടോ അടുത്ത ജോലി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അച്ഛനും അമ്മയ്ക്കൊക്കെ രാവിലെ തന്നെ പാൽ ചായ കുടിക്കുന്നത് പതിവാണ്. അപ്പോൾ നമ്മൾ പാല് പാക്കറ്റ് പാലല്ല വാങ്ങാറ്, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ കറവയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് പാല് കൊണ്ടുവരിക. നല്ല പാലാണ് കേട്ടോ, നല്ല കട്ടിയുള്ള പാലാണ്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും പാൽ ചായയൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി വെക്കും. കുറച്ചധികം വെള്ളം വെച്ചിട്ട് ബാക്കിയുള്ള വെള്ളം നമ്മൾ ഫ്ലാസ്കിലോട്ട് ഒഴിച്ച് വെക്കാറാണ് കേട്ടോ ചെയ്യുന്നത്. വീട്ടിൽ അച്ഛനും അമ്മയും കഴിഞ്ഞാൽ പിന്നെ പൊന്നൂസൊന്നും ചായ കുടിക്കില്ല കേട്ടോ. പൊന്നൂസിന് ചായയോട് അത്ര വലിയ താല്പര്യമില്ല. പക്ഷേ ഉണ്ണിമോന് ഞാൻ ചായയൊക്കെ കൊടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ പുറത്തൊക്കെ പോകുമ്പോൾ ചായ കുടിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പൊന്നൂസിന് ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ആ ഒരു ഇഷ്യൂ ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ട് ഉണ്ണിമോൻ അതൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ രാവിലത്തേക്ക് ദോശ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കണേ. അപ്പോൾ ഇഡലി മാവ് ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇഡലിയും ഒരു ദിവസം ദോശയും അങ്ങനെയാണ്. അപ്പോൾ രണ്ട് ദിവസത്തെ കാര്യം പിന്നെ നോക്കണ്ടല്ലോ. അപ്പോൾ ഇന്ന് ദോശ ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ചേക്കണേ. അങ്ങനെ പാലൊക്കെ തിളച്ചു, വെള്ളം ദാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചൂടായപ്പോൾ ഞാൻ കുറച്ച് വെള്ളം അതിൽ നിന്നെടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ രാവിലെ കുറച്ച് ദിവസമായിട്ട് ഒരു പതിവുണ്ട്, അനീഷേട്ടൻ വന്നതിന് ശേഷം കുറച്ച് തടിച്ചിട്ടുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇളം ചൂടുവെള്ളത്തിൽ ഒരു ടീസ്പൂൺ നല്ല തേനാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ തേൻ ഒഴിച്ച് ഇളം ചൂടുവെള്ളം രാവിലെ വെറും വയറ്റിൽ തന്നെ കുടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ തന്നെ കഴിക്കുന്നത്. അപ്പോൾ ഇത്തിരി ഒന്നല്ല, കുറച്ചധികം തന്നെ തടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ബ്രേക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ എക്സസൈസും ഡയറ്റ് പ്ലാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ആ ഇളം ചൂടുവെള്ളത്തിൽ തേൻ ഇങ്ങനെ ഒഴിച്ച് അത് മിക്സ് ചെയ്തതിന് ശേഷം അതൊരു ഗ്ലാസ് കുടിക്കും. അപ്പം തന്നെ നല്ല ഉഷാറാണ് കേട്ടോ. അങ്ങനെയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഞാൻ പോയിട്ട് ഫ്രഷായി കുളിച്ച് അങ്ങനെ ഫ്രഷായി വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഉണ്ണിമോനും പൊന്നൂസിനൊക്കെ എഴുന്നേൽപ്പിച്ചു. ഉണ്ണിമോനെ പല്ലൊക്കെ തേപ്പിച്ച് അവൻ്റെ കാലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞാൻ ദോശ അമ്മയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ അതിനകത്തേക്ക് വേണ്ടിയിട്ടുള്ള കട്ടിത്തേങ്ങ ചമ്മന്തി തയ്യാറാക്കുകയാണ്. അപ്പോൾ തേങ്ങയൊക്കെ പൊളിച്ച് അതൊക്കെ ചെരുവെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചട്നി ഉണ്ടാക്കുമ്പോൾ അമ്മ അവിടെ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല നെയ്യൊക്കെ പുരട്ടി നല്ല ദോശക്കല്ലിൽ നല്ല ചുട്ടെടുത്തിട്ടുള്ള നല്ല അടിപൊളി ദോശയാണ് കേട്ടോ. നല്ല നൈസായിട്ടുള്ള ദോശയാണ്. കൂടെ തന്നെ നല്ല കട്ടിയുള്ള തേങ്ങാ ചമ്മന്തിയും ആണ്. അപ്പോൾ അമ്മ അവിടെ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ ചുട്ട് ചുട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല തേങ്ങാ ചമ്മന്തിയും ദോശയും അതുപോലെ തന്നെ രാവിലെ ഒരു ബുൾസയും കൂടിയിട്ടാണ്. അപ്പം നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇതൊക്കെ. ഞാൻ കഴിക്കാനെടുക്കുമ്പോഴത്തേക്കും ഉണ്ണിമോൻ അവിടേക്ക് വന്നു. അപ്പോൾ അവനാണ് ഞാൻ ആദ്യം കൊടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാനിരിക്കുമ്പോൾ ആൾക്ക് വേണം. അപ്പോൾ എങ്ങനെയെങ്കിലും ഉള്ളിലേക്ക് ചെല്ലട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അവനാണ് വാരി കൊടുക്കുന്നത്. ഇങ്ങനെ കുറേ നേരം പുറത്തൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ മൂപ്പരിങ്ങനെ കളിക്കുകയും ചെയ്യും. അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ വായ വെച്ച് കൊടുക്കുമ്പോൾ അങ്ങനെ അറിയാതെ അവൻ്റെ വയറ് നിറഞ്ഞു പോകും കേട്ടോ. അപ്പം അങ്ങനെയാണ്. പിന്നെ ഒരു ഗ്ലാസ് കട്ടൻ ചായയും കൂടി മൂപ്പർക്ക് കൊടുക്കാറുണ്ട്. ഇഡലി, ദോശ ഇതൊക്കെ ഉണ്ണിമോൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക് ആ ഒരു ചമ്മന്തിയും ആ ഒരു ദോശയും ഒക്കെ. പിന്നെ അതുപോലെ തന്നെ നെയ്യ് ഒഴിച്ചിട്ടുള്ള ദോശയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ രാവിലത്തെ പണിയൊക്കെ കഴിച്ച് പെട്ടെന്ന് നമുക്കൊന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എല്ലാ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അടുക്കളയൊക്കെ തുടച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഉച്ചക്കലത്തേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് വേണം പുറത്ത് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഉച്ചക്കലേക്ക് വേണ്ടിയിട്ട് സിമ്പിൾ കറികളൊക്കെയാണ്, പെട്ടെന്ന് തട്ടിക്കൂട്ടി എടുത്തതാണ്. അപ്പോൾ അത് കഴിച്ച് വെച്ചിട്ട് വേണമല്ലോ നമുക്ക് പോകാനായിട്ട്. അപ്പോൾ വരുമ്പോൾ കുറച്ച് നേരം വൈകുമെന്നറിയാം. അതുകൊണ്ട് തന്നെ ഒരു ഒരു തട്ടിക്കൂട്ട് ചാറുകറിയും ഉപ്പേരിയും ഒക്കെ പപ്പടമൊക്കെ കാച്ചി വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വിശന്നിട്ടായിരിക്കും വരിക. അപ്പോൾ നമുക്ക് നേരെ ഫുഡ് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ കാലത്ത് തന്നെ കുറച്ച് ബീൻസും ക്യാരറ്റൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ അതൊക്കെ അടുപ്പത്ത് വെച്ച് അതൊക്കെ ഒന്ന് വേവിച്ച് കാച്ചാനുള്ള ഒരുക്കത്തിലാണ്. അതുപോലെ തന്നെ അപ്പോൾ നമ്മുടെ ഉപ്പേരിപ്പണി കഴിഞ്ഞല്ലോ, അതിൻ്റെ പേരിലാണ് കേട്ടോ. പിന്നെ കുറച്ച് പപ്പടമൊക്കെ കാച്ചി അതിൻ്റെ ഇടയിൽ കുറച്ച് പപ്പടമൊക്കെ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബീൻസും ക്യാരറ്റും കൂടിയിട്ടൊരു തോരൻ വെക്കണം. അതുപോലെ തന്നെ മുതിരപ്പേരി, മുതിര ഉപ്പേരിയല്ല, മുതിര കുത്തി കാച്ചാണ് കേട്ടോ ചെയ്തത്. കുറച്ച് ഗ്രേവി ഉണ്ടായിരുന്നു. അങ്ങനെ അതും പിന്നെ ഒരു തക്കാളി ചമ്മന്തി കൂടി ഉണ്ടാക്കിയിട്ട് പപ്പടവും കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കലത്തെ കാര്യം അങ്ങനെ ഇന്നത്തെ കാര്യം അങ്ങനെ പോട്ടെ എന്ന് കരുതിയിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി വെച്ചതാണ് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് പുറത്ത് പോകാനുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു തട്ടിക്കൂട്ട് ലഞ്ച് അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചത് കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റായിട്ടുണ്ട്. മീനില്ലാതെ നമ്മുടെ പൊന്നൂസിന് ചോറിറങ്ങാത്ത കാരണം കൊണ്ട് മീനൊക്കെ വന്നപ്പോൾ അമ്മ അതൊക്കെ മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഞാനും ഉണ്ണിമോനൊക്കെ റെഡി ആയിട്ടുണ്ട്. ദാ അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു ഞങ്ങൾ പോവാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അനീഷേൻ്റെ അനിയനാണ് കേട്ടോ വണ്ടി എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ണിമോനൊക്കെ ദേ നേരത്തെ തന്നെ കാറിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ പപ്പയുള്ളപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാറിൽ കറക്കായിരുന്നു. അപ്പോൾ പൊന്നൂസും ഉണ്ണിമോനും പോവാണ്, പുറത്തേക്ക് പോവാണെന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് വേറെ എവിടെയല്ല, നമ്മൾ വൈമാളിലോട്ടാണ് കേട്ടോ പോകുന്നത്. തൃപ്രയാറ് ഉള്ള വൈമാളിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ന്യൂസ് പേപ്പറിൽ കണ്ടിട്ട് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടുന്ന് കുറച്ച് വഴിയുള്ളൂ. കുറച്ച് എന്ന് വെച്ചാൽ ഒരു അരമണിക്കൂറത്തെ ട്രാവലിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് തന്നെ നമ്മളവിടെ എത്തും. അപ്പോൾ നല്ല തിരക്കാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓഫറിൻ്റെ കാര്യം കേട്ടപ്പോൾ നമ്മുടെ വീട്ടിലോട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഞാനും അമ്മയും പൊന്നൂസും ഉണ്ണിമോനൊക്കെ കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. പിള്ളേരെ കൊണ്ടുള്ള ഷോപ്പിങ്ങിന് പോക്ക് ശരിക്കും പറഞ്ഞൊരു തലവേദനയാണ്. എന്നാലും വേണ്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും പറക്കി കൂട്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇവിടുത്തെ തിരക്ക് കണ്ടപ്പോൾ തന്നെ ശരിക്കും കണ്ണ് തള്ളിപ്പോയി. കാരണം അത്രയും ഓഫറും അതുപോലെ തന്നെ സൂചി കുത്താൻ പഴുതില്ലാത്ത അത്രയും ആൾക്കാരുമാണ്. നമ്മളിവിടുന്ന് വീട്ടിൽ നിന്നൊരു പത്തര കഴിഞ്ഞപ്പോഴൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കറിയാം, കാരണം അത്രയും തിരക്കാവും, വൈകിട്ട് ആവും, ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് നേരം വൈകും എന്ന് ശരിക്കും മുൻകൂട്ടി കരുതിയിട്ട് തന്നെയാണ് കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ സെക്ഷനിലും അടിപൊളി ഓഫറായിരുന്നു കേട്ടോ. അവിടെ ചെന്ന് കയറിയപ്പോൾ സത്യം പറഞ്ഞാൽ എവിടെന്നാ തുടങ്ങണ്ടേന്നൊരു എന്താ പറയുക, എവിടെന്നാ തുടങ്ങണ്ടേന്നൊരു പിടുത്തമുണ്ടായിരുന്നില്ല. കാരണം ഓരോന്നിലും ഓഫേഴ്സായിരുന്നു, എല്ലാ ഐറ്റംസിലും ഓഫറുകളുണ്ടായിരുന്നു. അപ്പോൾ ഏതെടുക്കണം ഏതെടുക്കണ്ട എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. ഇതാ ഈ ഒരു ജീരകം മിഠായി ശരിക്കും പറഞ്ഞാൽ ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് കേട്ടോ. അപ്പോൾ അത് കാരണം അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിയത് കുറേയൊക്കെ നമ്മുടെ വീട്ടിലോട്ട് ആവശ്യമുള്ള ഐറ്റംസ് ആയിരുന്നു. കാരണം എല്ലാത്തിനും നല്ല അടിപൊളി ഓഫറായിരുന്നു കേട്ടോ. ശരിക്ക് ശരിക്കും നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, അത്രയും ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലോട്ട് ആവശ്യമുള്ള സാധനങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഒരു ലിസ്റ്റ് ഇട്ടിട്ട് വെക്കണം ശരിക്കും പറയുകയാണെങ്കിൽ. എന്നിട്ട് ഇവിടെ വന്ന് നോക്കി നമ്മളെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് പിന്നെ ശരിക്കും കൺഫ്യൂഷനായി പോകും, ഏതെടുക്കണം ഏതെടുക്കണ്ട എന്നുള്ളതൊക്കെ കൺഫ്യൂഷനാവും. കാരണം ഏതെടുത്താലും ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ പെണ്ണുങ്ങൾക്ക് തൃപ്തിയാവില്ല. കാരണം ഓരോന്ന് കാണുമ്പോഴും ഓരോന്നും പുതിയ പുതിയ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് ആവശ്യമുള്ള ഐറ്റംസ് കുറേയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കാസ്ട്രോളിൻ്റെയും അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ഐറ്റംസിൻ്റെയൊക്കെ ഭാഗത്തേക്കാണ് കേട്ടോ കൂടുതലും പോയത്. അവിടെ ചെന്നപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ കണ്ണ് തള്ളിപ്പോയി. കാരണം അത്രയും ഓഫറും ഉണ്ടായിരുന്നു, അത്രയും സൂപ്പറായിട്ടുള്ള പീസസ് ആയിരുന്നു ഓരോന്നും കേട്ടോ.
സത്യം പറയുകയാണെങ്കിൽ ഉണ്ണിമോനെ കൊണ്ടുവന്നപ്പോൾ യാതൊരു ശല്യം ഉണ്ടായിരുന്നില്ല. കുട്ടി നല്ല മിടുക്കനായിട്ടാണ് കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഒരു എയർ ഫ്രയർ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ നിന്നാണ്. അപ്പോൾ എയർ ഫ്രയറിന് ഓഫറുള്ള എയർ ഫ്രയറൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിലിപ്സിൻ്റെ ഒരു എയർ ഫ്രയറാണ് കേട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നത്. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് മേടിച്ചു. നല്ല ഫിലിപ്സിൻ്റെ ആണ്, നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, എല്ലാം നമുക്ക് അതിൻ്റെ സിസ്റ്റംസും അതുപോലെ തന്നെ അത് വർക്കിംഗ് ആണോ അല്ലോ എല്ലാ കാര്യങ്ങളും നമുക്ക് അവിടുത്തെ സ്റ്റാഫ് കാണിച്ചു തന്നു. ഓരോ കാര്യവും നമുക്ക് എടുത്തെടുത്ത് പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ തന്നെ അതൊക്കെ മനസ്സിലായി. കൂടുതലും നമ്മുടെ ഒരു ഒ ടി ജി ഓവൻ്റെ ഒക്കെ അതേ പ്രോസസ്സ് തന്നെയാണ് ഇതിലും വരുന്നത്. അപ്പോൾ ഇതുവരെ എയർ ഫ്രയർ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇനി അത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിവ്യൂ ഒക്കെ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ ഫിലിപ്സിൻ്റെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു ആറ് ലിറ്ററിൻ്റെയൊക്കെ അതാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതങ്ങനെ മേടിച്ചു, നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്, ഹാപ്പിയായി. അങ്ങനെ പിന്നെ ബില്ലൊക്കെ അടിക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിച്ചത് കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ വിചാരിച്ച് വന്ന ഐറ്റംസ് മാത്രമല്ല, അതിനേക്കാളും കുറേ കൂടുതൽ നമ്മൾ വാങ്ങി. കാരണം എല്ലാം നമ്മുടെ വീട്ടിലോട്ട് ആവശ്യമുള്ള സാധനങ്ങളായിരുന്നു കേട്ടോ. പിന്നെ മക്കൾക്ക് ആവശ്യമുള്ള സാധനങ്ങളും അങ്ങനെ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്ത് ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ തിരിച്ചു പോരുന്നത്. ഉണ്ണിമോനും ഹാപ്പിയായി, അമ്മയും ഹാപ്പിയായി, ഞാനും അങ്ങനെ എല്ലാവരും ഹാപ്പിയായി. അപ്പോൾ തിരിച്ച് നല്ല സന്തോഷമായിട്ടാണ് നമ്മൾ വരുന്നത്. തിരിച്ച് വരുന്ന വഴിക്ക് മൂപ്പർക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. കാരണം യാതൊരു ശല്യം ഉണ്ടായിരുന്നില്ല. നല്ല കുട്ടിയായിട്ടായിരുന്നു കേട്ടോ ഷോപ്പിങ്ങിന് കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. തിരിച്ച് ഞങ്ങൾ വീട്ടിലൊരു നാല് മണിയൊക്കെ ആവാറായപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. നല്ല വിശപ്പോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. അവിടെ നിന്ന് കുറച്ച് ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ, സ്ട്രിപ്സാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വേഗം തന്നെ വീട്ടിലെത്തി അത് എല്ലാവരും കൂടി കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം അങ്ങനെ കൂടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇനിയും കൂടി മുന്നോട്ട് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനാൽ വീഡിയോസ് കണ്ട് നമ്മുടെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മളത് തിരുത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.